ഞങ്ങളുടെ വീട്ടിലെ ഒരു ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണത, അതായത് ഞാൻ, സുഖേട്ടൻ, ഞങ്ങളുടെ രണ്ട് മക്കൾ, ഇതെല്ലാം ഞാനിപ്പോൾ ഇതിനോടകം പറഞ്ഞതെല്ലാം നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും. പിന്നീടുള്ളത് മക്കളുടെ പഠിത്തം. ഞാൻ പറഞ്ഞല്ലോ, സൈനിക സ്കൂള്, ഇന്ദ്രൻ പിന്നെ കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി എടുത്തു തമിഴ്നാട്ടിൽ നിന്ന്. രാജു ഓസ്ട്രേലിയയിൽ പോയി. അത് ആ മൂന്ന് വർഷവും തീർന്ന് ഒൻപത് മാസമുള്ളപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം അവൻ എന്താണെന്ന് ഒരു ഗോൾഡൻ ലോട്ടസോ റാ അത് ഒന്നാമത്തെ വർഷം ഒന്നാം റാങ്ക് വായിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് വരെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷേ ആ ഒമ്പത് മാസത്തിൽ വന്നപ്പോഴാണ് നന്ദനം, അതുകൂടെ കഴിഞ്ഞെങ്കിലേ സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നന്ദനത്തിൽ അഭിനയിക്കാൻ ഞാനതും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്ഷണം കിട്ടി. നമ്മുടെ രഞ്ജിത്ത് സാറും സിദ്ദിഖുമൊക്കെ കൂടെ, സിദ്ദിഖാണ് അന്ന് ഞാൻ പി സുകുമാരൻ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ ഒരു ഫംഗ്ഷൻ നടക്കുക. അപ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് പാച്ചിക്ക, അതായത് നമ്മളുടെ സംവിധായകൻ ഫാസിൽ സാറ് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, ഈ സുകുമാരൻ ചേട്ടൻ്റെ മോനും അസിൻ എന്ന് പറയുന്നത്, ഇതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വരട്ടെ, എപ്പോഴാന്ന് വെച്ചാൽ അവനിപ്പോൾ ഉണ്ട്, ഒരു മാസം അവധിയാണ്, വരട്ടെ, ഒന്നൊന്നര മാസത്തെ അവധിയേ ഉള്ളൂ, അവന് തിരിച്ച് രണ്ടാമതങ്ങ് പോകണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പോന്നോ? ആ ഒന്ന് പോയാൽ പോയിട്ട് വരാമേ എന്ന് പറഞ്ഞു. അങ്ങനെ രഞ്ജിത്ത് സാറിനെ കാണാൻ കോഴിക്കോട് പോന്നു. അന്ന് രാത്രിയായപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദനത്തിൽ ഞാൻ അഭിനയിക്കുന്നുണ്ടമ്മേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്ര ദിവസമാണ് മോനെ? അല്ല, അതൊരു ഒരു മാസം. ഞാൻ പറഞ്ഞു, ആ പോട്ടെ, ഒരു പത്ത് ദിവസമൊക്കെ വേണേൽ നിനക്ക് ലീവ് കിട്ടത്തില്ല. ആ കിട്ടും കിട്ടും കിട്ടും. അപ്പോൾ അത് എന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ രാജുവിൻ്റെ ആദ്യ ചിത്രം നന്ദനം അങ്ങനെ അവിടെ തീരുമാനമാകുകയാണ്. ഫസ്റ്റ് അവൻ അഭിനയിക്കാൻ തീരുമാനിക്കുന്നത് നന്ദനം എന്ന ചിത്രത്തിലാണ്. ഇന്ദ്രനും അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിൽ വന്ന സമയത്താണ് ബിജി തമ്പി സാറ് ആനി എന്ന് പറയുന്ന ഒരു ടെലിഫിലിമിൽ, എനിക്കൊന്ന് അഭിരാമിയായിരുന്നു തോന്നുന്നു അതിൻ്റെ നായിക, എടുത്തു. അപ്പോൾ അത് കണ്ടിട്ട് വിനയൻ സാറ്, ഓ ഇത് സുഖേട്ടൻ്റെ മോനാണല്ലേ എന്ന് പറഞ്ഞ് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യനിൽ ജയസൂര്യയുടെ കൂടെ വില്ലനായിട്ട് ഇന്ദ്രൻ. ഇവർ രണ്ടുപേരും സിനിമയിലേക്ക് വരാൻ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മ എന്ത് പറയുന്നു? ഞാൻ പറഞ്ഞടാ, അച്ഛൻ സിനിമാ നടൻ, അമ്മയും സിനിമയെന്ന്. ഏ അപ്പോൾ നിങ്ങൾ സിനിമയെ പോയി ആ മോശമാണ് മോനെ എന്ന് അമ്മ പറയുമോ? ഒരിക്കലുമില്ല. നിൽക്കേണ്ടിടത്ത് നിൽക്കുക, പറയേണ്ട കാര്യങ്ങൾ പറയുക. സിനിമയിൽ അത് മാത്രം മതി. പലതും പലരും നമ്മളറിയാത്ത കാര്യങ്ങൾ പറയും. പെട്ടെന്ന് അങ്ങോട്ട് പ്രകോപിതരായി പ്രതികരിക്കാതിരിക്കുക. പക്ഷേ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ. അതാണ് ആദ്യം പഠിക്കേണ്ടത്, അത് സിനിമയായാലും രാഷ്ട്രീയമായാലും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, രാജുവിൻ്റെ കാര്യമുള്ളൂ, എനിക്ക് ലീവ് കിട്ടുമോ എന്നൊക്കെ ഉള്ളത് നീ നോക്കണം എന്ന് പറഞ്ഞ് മോൻ അങ്ങനെ എഴുതുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിലൊരു ഗുണമുണ്ട്, അന്ന് അവർ കൊച്ചുകുട്ടിയാണ്, പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഈ ട്വൽത്ത് കഴിഞ്ഞ് നേരെ I D P Australia വഴി ഇൻ്റർവ്യൂ ടെസ്റ്റും ഒക്കെ കഴിഞ്ഞ് നല്ല മിടുക്കനായിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ കണ്ട ആളായിട്ട് വന്നു, കിട്ടിപ്പോയതാ. എന്നാലും അപ്പോൾ പിന്നീടാണ് ഞാൻ അറിയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അവിടെ പഠിക്കാം. ആ യൂണിവേഴ്സിറ്റിയിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്ത് പരീക്ഷ എഴുതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓഹോ, ആ ഇതേ പത്ത് ദിവസം ലീവ് എടുത്ത രീതി അവർ വല്ലതും എന്തെങ്കിലും പറഞ്ഞാലും നമുക്ക് പോട്ടെ, അവരഭിനയിക്കട്ടെ, ഞാനും തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ മോൻ എന്നോട് ചോദിച്ചു, അമ്മ എന്ത് പറയുന്നത്? ഞാൻ പറഞ്ഞു, മക്കളെ അമ്മ എന്ത് പറയാനാ, അമ്മയ്ക്ക് ഇഷ്ടമേ ഉള്ളൂ, അയാൾ നല്ല സംവിധായകനാണ്, നല്ല ചിത്രങ്ങളൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ട് രാജു നന്ദനത്തിലും അഭിനയിച്ചു. ഇന്ദ്രജിത്ത് ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന് പറഞ്ഞ സിനിമയിലും അഭിനയിച്ചു.